ശരിക്കും 2800 സ്ക്വയർ ഫീറ്റ് ആയി വീട് അല്ലേ?
അതെ,
ഈ 2800 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞാൽ ടോട്ടൽ ആയിരിക്കുന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 69 lakhs ആണ്.
69 lakhs ആണ്.
പിന്നെ ഇന്റീരിയർ എല്ലാം കൂടി ഒരു 19 ലക്ഷം രൂപയായി.
അതെ, വീടിൻ്റെ അകത്ത് കഴിയുമ്പോൾ കാണാം നമുക്ക് മാക്സിമം ആ ലൈറ്റിൻ്റെ പ്ലേ, അതായത് ഒരു സാങ്ച്വറി ഓഫ് ലൈറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇൻറ്റീരിയേഴ്സ് ചെയ്തിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു രൂപ എക്സ്ട്രാ കോസ്റ്റ് ആയിട്ടില്ല.
ഇല്ലില്ല,
ഇത് നോർമലി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് പൈപ്പ് വെച്ച് ഹോൾ ചെയ്തിട്ട് ആ ഹോൾ ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്.
പൈപ്പ് വെച്ച് ചെയ്തതാണ്. അതെ, ഇല്ല, ഒന്നുമല്ല.
ഒരു രൂപ എക്സ്ട്രാ കോസ്റ്റ് ആയിട്ടുള്ള ജാളിയല്ല, ഒന്നുമല്ല.
ഇതാണ് നമ്മളുടെ തമോഹരയുടെ ഉത്ഭവം. ഇവിടെ
തമോഹരയുടെ ഉത്ഭവം ഇവിടെയാണ് തമോഹര ഉത്ഭവിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. കസ്റ്റമറിന്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്ന അറ്റിക് സ്പേസ് എവിടെയാണ് ചെയ്തത്?
ആറ്റിക് സ്പേസ് ഒരു ഒളിച്ചിരിക്കുകയാണ്, അതകത്താണ്.
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ സ്വപ്നസുന്ദര മനോഹര ഭവനത്തിന്റെ പേരാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വീടിന്റെ പേര് തമോഹര എന്നാണ്. തമോഹര എന്നാൽ തമസിനെ ഹരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. തമസിനെ ഹരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുന്ന കോൺസെപ്റ്റ് എപ്പോഴും വീടിനുള്ളിൽ കാറ്റും വെളിച്ചവും കയറുന്ന മനോഹരമായ ഒരു വീടാണ് എല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ ഈ വീടിനുള്ളിലെ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ വീടിൻ്റെ ഈ ഡിസൈൻ കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? ഇതിൻ്റെ ഒരു പ്രത്യേക തരം ഡിസൈനാണ്. ഈ ഡിസൈൻ ഇത് മാത്രമല്ല, ഇതിൻ്റെ അകത്തും അതിമനോഹരമായിട്ടുള്ള ഇൻറ്റീരിയേഴ്സും ഈ പറയുന്ന തമസിനെ ഹരിക്കുന്ന, അതായത് പ്രകാശപൂരിതമായ കാറ്റ് നിറഞ്ഞ പോസിറ്റിവിറ്റി നിറഞ്ഞ ആ വീടിൻ്റെ അന്തരീക്ഷമാണ് അകത്തുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തരാനായിട്ട് ചുറുചുറുക്കുള്ള നമ്മളുടെ ആർക്കിടെക്റ്റിനെ നമുക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. വിനായകാണ് ഇതിൻ്റെ ആർക്കിടെക്ട്.
ഹായ്, നമസ്കാരം.
നമസ്കാരം, സുഖമാണോ?
ഓ, സുഖമാണ്.
നമ്മളുടെ ഹരിപ്പാട് പ്രൊജക്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രൊജക്റ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
രണ്ടാമത്തെ പ്രോജക്റ്റാണ്. അതെ,
ഇനി ഒരു മൂന്നാമത്തെ പ്രൊജക്ട് കൂടിയുണ്ട്, അത് നമ്മൾ ഉടനെ തന്നെ അതും വരുന്നതായിരിക്കും.
ഉണ്ട്. അതെ,
അപ്പോൾ ഞാൻ ഈ വീടിനെ പറ്റി തമോഹര, ആ പേര് വളരെ വ്യത്യസ്തമായ പേരാണ്, തമസിനെ ഹരിക്കുന്നത്.
ആ അതെ, ഹരിക്കുന്നത്.
ആ ഒരു സംഭവം വളരെ വൃത്തിയായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ആസ് ആൻ ആർക്കിടെക്ട് ആ പേരിനോട് ഉള്ള ഒരു അപ്രോച്ച്?
അത് ബേസിക്കലി ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്. എല്ലാ ക്ലയൻസും വരുമ്പോൾ കാറ്റും വെളിച്ചവും വരുന്ന വീട് എന്ന് പറഞ്ഞാണ്. പക്ഷേ അതിനെ എപ്പോഴും ഡിഫറെൻ്റ് ഒരു അപ്രോച്ചിലേക്ക് നമ്മൾ വീട് കൊണ്ടുവന്നപ്പോൾ വീടിൻ്റെ അകത്ത് കഴിയുമ്പോൾ കാണാം നമുക്ക് മാക്സിമം ആ ലൈറ്റിൻ്റെ പ്ലേ, അതായത് ഒരു സാങ്ച്വറി ഓഫ് ലൈറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇൻറ്റീരിയേഴ്സ് ചെയ്തിരിക്കുന്നത്.
അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവർ ആ പേരിട്ടത് ഈ വീടിന്റെ അവസാന ഘട്ടത്തിലാണ്.
അതെ, ആ വീട് കണ്ടിട്ട് ആ പേര് വന്നതാണ് ഓൾറെഡി.
കണ്ടിട്ട് ആ പേര് വന്നതാണ്.
അതെ അതെ
അപ്പൊ ആ വീടിനകത്തെ വിശേഷങ്ങളാണ് നമുക്ക് കാണേണ്ടത്.
അതെ അതെ.
അപ്പൊ നമുക്ക് ആദ്യമേ ഈ ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങാം. ഈ വീട് എത്ര സെന്റാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്?
ഇത് മൊത്തം 11 സെൻറ്റിലെ ഒരു പ്രോപ്പർട്ടിയാണ്.
11 സെന്റ് പ്രോപ്പർട്ടിയാണ്.
ആ,
ഇതിന്റെ നമ്മൾ സെറ്റ് ബാക്ക് വിട്ടിരിക്കുന്നത് ഓൾമോസ്റ്റ് 6.5 മീറ്റേഴ്സ് വിട്ടിട്ടുണ്ട്.
സെറ്റ് ബാക്ക് 6.5 മീറ്റേഴ്സ്. ആ,
പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ഗേറ്റ് ആണ്. ഇതിന്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ
ഇത് രണ്ട് സെക്ഷനിലാണ് ചെയ്തിരിക്കുന്നത്. 50/25-ലും 75/25-ലുമാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിനിടയ്ക്ക് വുഡിന്റെ ആ ഒരു സ്കെച്ച് വരച്ചെടുത്തു, അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
വുഡിൻ്റെ വരച്ചെടുത്തിട്ടുണ്ട് അത്. അതെ
പിന്നെ കോമ്പൗണ്ട് വാളാണ് പിന്നെ പറയാനുള്ളത്. ഒരു സ്ട്രക്ചറൽ എലമെന്റ് കൊടുത്ത് അതിനെ കുറച്ച് കൂടുതൽ സിംപ്ലിഫൈ ചെയ്തിരിക്കുന്നു.
അതെ, അതാ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു ഓപ്പൺ ഗ്രൗണ്ട് ആണല്ലോ. അപ്പോൾ അത് ബൗണ്ടറി വാൾ കെട്ടി അടയ്ക്കാതെ നമ്മളൊരു ഗ്രില്ല് വെച്ചിട്ട് ആ എയർ സർക്കുലേഷൻ നമുക്ക് മുറ്റത്തും കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണ്.
അത് വൃത്തിയായിട്ട് അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
സിമ്പിളാണ്.
പിന്നെ ഇനി എടുത്തു പറയേണ്ടത് ഇതിനെ 3 പാറ്റേൺ ആയിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഡ്രൈവേ, ഒന്ന് മുറ്റം, ഒന്ന് നമ്മളുടെ ഗ്രീൻ സ്പേസ്.
അതിൻ്റെ മുറ്റം ഗ്രീൻ സ്പേസ് ആണ്.
എന്തായിരുന്നു വിനായക ഈ 3 സ്പേസ് കൊണ്ടുവരാനുണ്ടായ ഒരു തോട്ട് പ്രോസസ്?
കളേഴ്സ് വെച്ച് ഡിസൈൻ ചെയ്യുന്ന എൻ്റെ ഒരു പാഷനാണ്. അപ്പം ഡ്രൈവേ ഒരു ഗ്രേ കളർ തീമിൽ ചെയ്തിട്ട് മിറ്റം ശരിക്കും ആ കളർ തീമിന് ആ റെഡ് കൊടുക്കുമ്പോൾ ആ എലിവേഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യും. പിന്നെ ആ റെഡും ഗ്രീനും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ശരിക്കും എപ്പോഴും ഒരു ഹൈലൈറ്റഡ് ആണല്ലോ.
അതെ.
അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിന് എന്ത് ടൈപ്പ്, എന്ത് ടിപ്പിക്കൽ പേര് വിളിക്കും?
ഇതൊരു മിഡ് സെഞ്ചുറി സ്റ്റൈൽ ഇൻറ്റീരിയേഴ്സ് ആണ്.
പുതിയൊരു പേരാണ് mid century style ഇന്റീരിയർ.
mid century, അതെ
അതിപ്പോൾ അകത്ത് കയറിയിട്ട് ഇന്റീരിയർ കാണുമ്പോൾ അത് മനസ്സിലാവും.
അതെ അതെ അതെ
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ സിറ്റ് ഔട്ട് പോർഷനിലേക്ക് വരാം. സിറ്റ് ഔട്ട് പോർഷനിലേക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ കാർ പോർച്ചാണ് എടുത്തു പറയേണ്ട വേറൊരു സ്പേസ്. കാർ പോർച്ചിൽ ഇപ്പം തന്നെ 2 കാറുകൾ കിടപ്പുണ്ട്. അത് TKT panel വെച്ച് ചെയ്തിരിക്കുന്ന അവിടെ ക്ലാഡിങ്ങിന്റെ ഒരു എലമെന്റ് കൊടുത്തിട്ട് അതിനെ പുറത്തോട്ടുള്ള ഒരു ആക്സസ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു
അതെ, അത് ആ എലിവേഷനെ ഒന്ന് വൈഡാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു ബാരിയർ കൊടുത്തത്.
കൊടുത്തത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ട്. ഈ വീടിനെല്ലാം തന്നെ ഇതിന്റെ ഈ വാതിൽ കൊടുക്കുമ്പോൾ, ഈ കിളിവാതിൽ കൊടുക്കുമ്പോൾ അതിനൊരു ഭംഗി വേറെയാണ്.
ആ അതെ അതെ അതെ,
ഈ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഈ ഒരു ആക്സസും അതുപോലെ അങ്ങോട്ടുള്ള ഒരു ആക്സസിന് ഭയങ്കര ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്.
അതൊരു ആർച്ച് ഷേപ്പാണ് കൊടുത്തത്.
ആർച്ച് ഷേപ്പ് അത് എല്ലാവർക്കും ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന ഒരു സുന്ദരമായ ഒരു ഐഡിയ.
അതെ അതെ അതെ, സിമ്പിളാണ് പക്ഷേ പവർഫുള്ളാണ്.
സിമ്പിളാണ് പക്ഷെ പവർഫുൾ ആണ്.
അതെ
പിന്നെ നമ്മളിവിടെ സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സിറ്റ് ഔട്ട് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വിനായകന്റെ എല്ലാ പ്രോജക്റ്റിലും വാട്ടർ ബോഡി എന്ന് പറയുന്നത് മസ്റ്റാണ്.
അതെ, വാട്ടർ ബോഡി എൻ്റെ ഒരു വീക്ക്നെസ് ആണ്.
വിത്തൗട്ട് വാട്ടർ ബോഡി വിനായക ഡിസൈൻ ചെയ്യില്ല.
അതെ,
അപ്പം ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട്, അത് ഫിഷ് പോണ്ട് പോലെ ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ ആമ്പലൊക്കെ ഇട്ടിട്ട് അത് ചെടികളൊക്കെ വളർന്നു വരുന്നുള്ളൂ. ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ ഇതിന്റെ ആയതേ ഉള്ളൂ ഇതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത്.
അത് ഒരു മാസം ആയതേ ഉള്ളൂ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
അപ്പൊ ഇവിടെ ഒരു ചെറിയ ഗ്രീനറി എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
പ്ലാൻ ബോക്സ് ഉണ്ട്. അതെ
ഇനിയും എടുത്തു പറയേണ്ടത് ഈ വാതിലാണ്. ഈ വാതില് ഈ ഡോട്ട്സ് ഇട്ടിരിക്കുന്നത് ഇതിനകത്ത് ചെന്നാലാണ് ഇതിനെ ശരിക്കും ഇന്റർപ്രിട്ട് ചെയ്യാൻ പറ്റുക, എന്താണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്.
അതെ,
അതായത് ലൈറ്റ്സിന്റെ ഹോൾസ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
അതാ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഇൻറ്റീരിയർ ഈ ഡോറൊക്കെ ലാസ്റ്റല്ലേ നമ്മൾ ചെയ്തു വരുന്നത്. അകത്തെ ഇൻറ്റീരിയേഴ്സ് അനുസരിച്ചാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ളതെല്ലാം അതിനെ സെറ്റ് സെറ്റ് സെറ്റായിട്ട് ഇങ്ങനെ വന്നതാണ്.
വന്നത്.
ആ
അപ്പൊ അതെന്താണെന്നുള്ളത് അകത്ത് കയറിയിട്ട് ഞാൻ ഈ വീട്ടിൽ വന്നിട്ടിപ്പം ഒരു 3 മണിക്കൂറിന് മുകളിലായി ഈ ഷൂട്ടിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്.
കയറിയിട്ട് പറയാം.
എനിക്ക് സത്യത്തില് പുറത്തിരുന്ന് ഈ അകത്തെ വ്യൂസ് കാണാനാണ് വിനായക ഇഷ്ടം തോന്നിയത്. ഭയങ്കര ഭംഗിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പേസ്. ഇതാണ് ഇതിന്റെ ലിവിങ് സ്പേസ് അല്ലെ?
അതെ, ഫോമൽ ലിവിങ് സ്പേസ് ആണ്.
ഇത് ഫോർമൽ ലിവിങ് സ്പേസ് ആണ്. ഈ ഫോർമൽ ലിവിങ് സ്പേസ് താങ്കൾ ചെയ്തു. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കൊടുത്തു. അതിനപ്പുറത്താണ് നമ്മൾ ഡൈനിങ് സ്പേസ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
കിച്ചൺ കൊടുത്തു.
എന്തായിരുന്നു ഇവിടുത്തെ താങ്കളുടെ ഒരു തോട്ട്?
നമുക്ക് ഏരിയ ഒരുപാട് കൂടാതെ മാക്സിമം ഫെസിലിറ്റി കൊടുക്കണം. അതാ ശരിക്കും ആക്ച്വലി മിഡ് സെഞ്ചുറി ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഓർഗാനിക് ഇൻറ്റീരിയേഴ്സ് ആണ്. അതായത് നാച്ചുറൽ വുഡ്, അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ തീം. പിന്നെ അതുപോലെ പ്രാക്ടിക്കൽ ആയിരിക്കണം, മാക്സിമം യൂട്ടിലൈസേഷൻ കൊടുക്കുന്ന എല്ലാ സാധനത്തിനും പ്രാക്ടിക്കാലിറ്റി വേണം. അപ്പോൾ ഇതൊരു ചെറിയ റൂം സ്പേസ് ആണെങ്കിലും ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതായത് സ്പേസ് കുറച്ചാലും യൂട്ടിലിറ്റി പർപ്പസ് കൂട്ടി.
അതെ
ഇവിടെ ഒരു സ്വിങ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 2 സ്പേസ്, 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നതിനർത്ഥം.
അതെ. സ്വിങ്ങിന്റെ കഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആട്ടുകെട്ടിലൊരു കാണുമ്പം ഇരിക്കണം, ആട്ടുകെട്ടിൽ വേണം, ഒരു റിക്വയർമെന്റ് ആണ്.
വീക്ക്നെസ് ആണ്.
അതെ, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ആട്ടുകെട്ടിൽ ആരും ഉപയോഗിക്കത്തില്ല. അത് മേളിൽ ഇങ്ങനെ ഒരു കൊടുത്തിട്ട് അത് ഇരിക്കത്തില്ല. ഇപ്പൊ ഈവൻ എൻ്റെ വീട്ടിലും ഉണ്ട് ആട്ടുകെട്ടിൽ, ആരും ഉപയോഗിക്കില്ല. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി ഡിസൈൻ ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ കൊടുക്കുന്ന സാധനം ഉപയോഗിക്കണം. അപ്പൊ ഫോമിങ് ലിവിങ്ങിൽ കൊടുക്കുമ്പം ഒബിയസ്ലി നമ്മൾ അവിടെ ഇരിക്കുമല്ലോ, ഇരുന്നേ പറ്റൂ.
100% ഇരുന്നേ പറ്റൂ. അതിനെക്കാട്ടിലും മനോഹരമായ സംഭവം എന്ന് പറഞ്ഞാൽ വിനായകത്തിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈൽ പാറ്റേൺസ് ശരിക്കും പറഞ്ഞാൽ ഓരോ സെഗ്മെന്റിനും ഓരോന്നാണ്.
അതെ,
ഇവിടെ ഇപ്പൊ നമ്മൾ മാറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നെങ്കിൽ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്.
പാസേജ്.
പാസേജ് കൊടുത്തിട്ട് ഒരു ബ്രിക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അതെ,
ബ്രിക്കിന്റെ ഒരു ഫീൽ, ഒരു എർത്തേൺ ഫീൽ കൊണ്ടുവരുന്ന സംഭവം ലെതർ ഫിനിഷ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു ലെതർ ഫിനിഷ് ആണത്. ആ
പിന്നെ ഇവിടുത്തെ ഈ വാട്ടർ ബോഡി, ഈ വാട്ടർ ബോഡി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വെളി കണ്ട ആ വാതിലിന്റെ ഡോട്ട്സിന്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്.
അതെ,
വളരെ മനോഹരമായ ഡോട്ട്സ്. എങ്ങനെയായിരുന്നു ഈ ഒരു സാധനത്തിലേക്ക് തോട്ട് എത്തിയത്?
അത് ഞാൻ ഈ ജാളി കൺസെപ്റ്റ് എനിക്ക് ജാളി കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആ ഒരു ഫ്രണ്ടിൽ വരുന്ന ആ വിൻഡ് നമ്മൾ പ്രഷർ ചെയ്ത് അകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആ വിൻഡ് ഫ്ലോ അകത്ത് കിട്ടും. അപ്പോൾ ഈ സർക്കിൾ സ്പേസ് നമുക്ക് ശരിക്കും ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. PVC pipe ഉണ്ട്, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ ഒരു ഓപ്ഷൻ വന്നത്. പിന്നെ ഫ്രണ്ടിൽ അത്രയും വൈഡായിട്ടുള്ള നല്ല കാറ്റാണ് ഫ്രണ്ടിൽ നിന്ന്. അത് മാക്സിമം വീടിനകത്തൊരു ക്രോസ് വെന്റിലേഷൻ ക്രിയേറ്റ് ചെയ്യാനാണ് ഫ്രണ്ടിൽ ആ ഒരു സാധനം കൊടുത്തത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു രൂപ എക്സ്ട്രാ കോസ്റ്റ് ആയിട്ടില്ല.
ഇല്ലില്ല,
ഇത് നോർമലി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് പൈപ്പ് വെച്ച് ഹോൾ ചെയ്തിട്ട് ആ ഹോൾ ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്.
പൈപ്പ് വെച്ച് ചെയ്തതാണ്. അതെ, ഇല്ല, ഒന്നുമല്ല,
ഒരു രൂപ എക്സ്ട്രാ കോസ്റ്റ് ആയിട്ടുള്ള ജാളിയല്ല, ഒന്നുമല്ല. എല്ലാവർക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായ അടിപൊളി കോൺസെപ്റ്റ്.
അടിപൊളി. ആ ജാളിക്ക് ഭയങ്കര ചിലപ്പം ഭയങ്കര റേറ്റ് ആണ്, പിന്നെ അതിന് ലേബർ ചാർജ്, ഇതൊന്നുമില്ല, സ്ട്രെങ്തിന് ഇഷ്യൂ ഉണ്ട്, ഇതൊന്നുമില്ല.
സ്ട്രെങ്ത് ആ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ഡൈനിങ് സ്പേസിലേക്ക് വന്നിരിക്കുക. ഡൈനിങ് സ്പേസിൽ നിന്ന് ഒരു പാറ്റിയോ കണക്ഷൻ ഉണ്ട്. പാറ്റിയോ കവർ ചെയ്തിട്ടില്ല, പക്ഷെ ഓപ്പൺ സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ?
അതെ
എന്തായിരുന്നു ഇവിടെ ഒരു 6 സീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. 6 seater dining table plus ഇവർക്ക് വേണമെങ്കിൽ ഒരു ഫോർമൽ ഫാമിലി ലിവിങ് ആക്കാൻ പറ്റിയ ഒരു സ്പേസ്.
അതെ,
എങ്ങനെയായിരുന്നു ഇവിടെ ഈ ഒരു തീം ഒരു അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഒരു ഹൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു സ്പേസ് ആണ് ക്രിയേറ്റ് ചെയ്തത്. വുഡൻ ഫിനിഷ് ടൈൽസ് ഒക്കെ.
വുഡൻ ഫിനിഷാണ് കൊടുത്തത്. അത് ലിവിങ്ങിൽ നിന്ന് കണക്ട് ചെയ്തൊരു സ്പേസ് ആണ് നമുക്ക് ഡൈനിങ് വേണ്ടത്. അത് ഒറ്റ വ്യൂവിൽ കാണണം. കാരണം പലപ്പോഴും വീടുകളിൽ ലിവിങ്ങിൽ കൊള്ളാത്ത ആൾക്കാർ വരുമ്പം നമ്മൾ ഡൈനിങ്ങിലേക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈഡിൽ നമ്മളൊരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് കൊടുത്തത്. അപ്പം ഞാൻ ഈ ടൈല് കൊടുത്ത പോലെ തന്നെ എല്ലാ സ്പേസും ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൈനിങ് സ്പേസ് നമ്മളൊന്ന് റൈസ് ചെയ്ത്, അത് വലിയൊരു ഇതല്ല, ചുമ്മാ റൈസ് ചെയ്ത് കൊടുത്തത്. പിന്നെ പാഷ്യോ സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമൺ ആണ്. ആക്ച്വലി ഇതൊരു പാഷ്യോ സ്പേസ് പോലല്ല, ഇത് ഈ രണ്ട് കോളത്തിൻ്റെ ഫിൽട്രേഷനും സർവീസും എല്ലാം യൂട്ടിലൈസേഷനാണ്. കൊടുക്കുന്ന എല്ലാ സാധനവും യൂസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇത് കൊടുത്തത്.
നമ്മുടെ ഈ വീടിനകത്ത് രണ്ട് വാട്ടർ ബോഡി ഉണ്ട്, പുറത്തൊരു വാട്ടർ ബോഡി ഉണ്ട്. ഈ രണ്ട് വാട്ടർ ബോഡി എന്ന് പറയുമ്പോൾ ശരിക്കും വീടിനകത്ത് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മെയിൻ്റെനൻസ് പ്രശ്നം വളരെ രൂക്ഷമാണ്.
അതെ അതെ.
ഈ ജോലിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മെയിൻ്റെനൻസ് ഇഷ്യൂ വലിയ പ്രോബ്ലമാണ്. അപ്പം ഇങ്ങനെ ഈ വാട്ടർ ബോഡീസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മെയിൻ്റെനൻസ് ഇഷ്യൂ കൂടില്ലേ വിനായകൻ?
ശരിക്കും പറഞ്ഞാൽ ഒരു ചെടി കൊടുക്കുന്നതിനെക്കാട്ടിലും ഈസി വാട്ടർ ബോഡി കൊടുക്കുന്നതാണ്. കാരണം ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ എടുത്ത് പെളി വിളിച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോകും.
ആ
പിന്നെ ഈ സൺലൈറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. പക്ഷേ വാട്ടർ ബോഡി ആണെങ്കിൽ നമുക്കൊരു ബയോ ഫിൽട്ടർ എലമെൻ്റ് ഉണ്ട്. അത് അവർ പറയുന്നത് 5 ഇയേഴ്സ് കൂടുമ്പം നമുക്ക് വെള്ളം മാറ്റിയാൽ മതി. 5 ഇയേഴ്സ് വരെയും ഈ ക്ലിയർ നമുക്ക് ഈ വെള്ളം ഇത്ര, ഇതിപ്പം എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ട് ഈ വെള്ളം മാറ്റിയിട്ടില്ല, അതിപ്പോഴും നല്ല പ്യുവറായിട്ട് ക്ലിയർ ആയിട്ട് കിടക്കുകയാണ്. ഈവൻ ഫിഷിൻ്റെ സ്മെല്ലോ ഒന്നുമില്ലല്ലോ ഈ വീട്ടിൽ, വളരെ ക്ലിയർ ആണ്.
ഇല്ല ഇല്ല.
അതാണ് അതിൻ്റെ,
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ വീടിനകത്ത് തണുപ്പ് നിലനിർത്തുക എന്ന് പറയുന്നത് ഈ വെള്ളത്തിന്റെ ഏറ്റവും കൂടുതൽ.
അതാണ് ഈ വാട്ടർ ബോഡിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ
വാട്ടർ ബോഡി നമുക്ക് മറ്റേ പണ്ട് സമ്മർ സീസണിൽ ബക്കറ്റ് വെക്കത്തില്ലേ, ചൂട് സമയത്ത് ബക്കറ്റിൽ വെള്ളം വെച്ചാൽ ഒരു തണുപ്പ് കിട്ടുന്നത് സെയിം ഒരു പ്രൊസീജിയറാണ്.
ആ ആ ആ
ഇത് ഇവാപ്പറേഷൻ വരുമ്പോഴത്തേനും നമുക്ക് ഈ വിൻഡ് ഫ്ലോ ഇത്രയും ഉണ്ടായതുകൊണ്ട് മൊത്തത്തിൽ നമുക്കൊരു തണുപ്പ് കിട്ടും. പിന്നെ ഈ ഫൗണ്ടൻ കൊടുത്തത് ആ ഒരു വെള്ളത്തിന്റെ സൗണ്ട് ആക്ച്വലി ഇപ്പം ബ്ലേഡ് ഫൗണ്ടൻ അങ്ങനെ ഒരുപാട് മോഡേൺ സംഭവമുണ്ട്. പക്ഷേ ഇതൊരു അമ്പലത്തിന്റെ മോഡലിൽ നമ്മൾ കട്ട് ചെയ്ത് അതൊന്ന് മോഡേണൈസ് ചെയ്ത് ഒരുപാട് കൊത്തുപണിയൊന്നും കൊടുക്കാതെ സിമ്പിളായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തതാണ്.
അത് കൊള്ളാം.
മീന് എയറേഷനും കിട്ടും, ഓക്സിജൻ ഫ്ലോയും കിട്ടും.
ഈ സാധാരണ എല്ലാവരും വാഷ് കൗണ്ടേഴ്സ് കൊടുക്കുന്ന ക്ലോസ്ഡ് ആയിട്ടാണ്.
ആ
ഇവിടെ വളരെ ഓപ്പൺ ആയിട്ട് സംഭവം കൊടുക്കുന്നത്.
അതെ,
ഇത് പ്രത്യേകിച്ച് ക്ലയന്റിന് പ്രോബ്ലം ഒന്നും പറയാത്ത കേസല്ലേ.
അതൊരു സ്റ്റോൺ ഫിനിഷ് ഇതാണ് കൊടുത്തത്. അത് ഈ കോമൺ വാഷ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മളിവിടെ നിന്ന് ബ്രഷ് ചെയ്യുകയോ അങ്ങനെ ഒരു പർപ്പസും ഇല്ല. അപ്പം ജസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കൈ കഴുകുക എന്നുള്ളതാണ്. അപ്പം ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇത്രയും ക്ലോസ് ആയിട്ട് വളരെ ഓപ്പൺ ആയിട്ട് കൊടുത്തപ്പം ഒബ്വിയസ്ലി ക്ലയൻറ്റ് അവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്ന അതേ ഫീലാണ് അവിടെ നിന്ന് കഴിക്കുന്നത്. അപ്പം ഒരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം മെയിൻ്റനൻസ് നീറ്റായിട്ട് കിടക്കും. പിന്നെ കൗണ്ടർ ടോപ്പ് ആക്ച്വലി പറയുന്നുണ്ട് ഒരു ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, വെള്ളം വീഴുമെന്നൊക്കെ. പക്ഷേ ഇത് പറയുന്നത് യൂസ് കുറവാണ്. ഈ കൗണ്ടർ ടോപ്പ് യൂസ് കുറവാണ്. എല്ലാ ടോയ്ലറ്റിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പം യൂസൊക്കെ അങ്ങോട്ടേക്ക് പോകും. അതാണ് അതിൻ്റെ യൂട്ടിലിറ്റി.
ആസ് ആൻ ആർക്കിടെക്ട് വിനായകന്റെ ഏറ്റവും വലിയ പർപ്പസ് എന്ന് പറയുന്നത് മോർ ദാൻ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ ഉള്ള രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഈ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതൊരു എസ്തെറ്റിക്കൽ സംഭവമല്ല. ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി യൂട്ടിലൈസ് ചെയ്യുക, അതിനെ എസ്തെറ്റിക്സ് കൊണ്ടുവരാന്നാണ്. എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ്റെ ഒരു തേർഡ് പാർട്ടാണ് ആക്ച്വലി. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും 2800 സ്ക്വയർ ഫീറ്റ് ആയി വീടല്ലേ?
അതെ,
ഈ 2800 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞാൽ ടോട്ടൽ അയക്കുന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 69 ലാക്സ് ആണ്.
69 lakhs ആണ്.
പിന്നെ ഇന്റീരിയർ എല്ലാം കൂടി ഒരു 19 ലക്ഷം രൂപയായി.
അതെ,
പിന്നെ നമ്മുടെ ഫർണിച്ചേഴ്സും ബാക്കിയുള്ള എല്ലാം കൂടെ ഓൾമോസ്റ്റ് ഒരു 9 ലാക്സ് ഉണ്ട്.
ഒരു 9 lakhs ആയിട്ടുണ്ട്,
പിന്നെ നമ്മുടെ ലാൻഡ്സ്കേപ്പ് പോർഷൻ ഓൾമോസ്റ്റ് ഒരു 2 ലാക്സോളം വരുന്നത്.
2 lakhs ആയിട്ടുണ്ട്.
അപ്പൊ ടോട്ടൽ പ്രൊജക്ട് അത്രയാണ് ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ
പിന്നെ വിനായക് പറഞ്ഞു, നമ്മൾ ഈ പ്രോപ്പർട്ടി ഇന്ന സാറ് വാങ്ങിച്ചു, വിഷ്ണു എന്നാണ് സാറിന്റെ പേര്.
വിഷ്ണു എന്നാണ് സാറിന് ഓണറിന്റെ പേര്.
സാറ് വിഷ്ണു സാർ ഇത് വാങ്ങിച്ച സമയത്ത്, ഞാനും വിഷ്ണു ആണ്, പുള്ളിയും വിഷ്ണു ആണ്.
ആ, വിഷ്ണു, അതെ.
അപ്പോൾ വിഷ്ണു സാറിന്റെ സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഈ റോഡിന്റെ ഹൈറ്റ് കൂടി.
ആ ആ
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിട്ട് പൊക്കണ്ടി വന്നു.
അതെ,
മണ്ണിട്ട് പൊക്കണ്ടി വന്നിട്ട് കോളം ഫൂട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് ഓൾമോസ്റ്റ് മണ്ണിട്ട് ഫില്ല് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് നല്ല കാശായിരുന്നു അത്.
നല്ല കാശായി. അത് പ്രോജക്റ്റ് ശരിക്കും ഡിസൈനിങ് അവർ അപ്രോച്ച് ചെയ്ത് വന്നപ്പം ഒരു ഡിസൈനിങ് ഒരു 1 ഇയർ എടുത്തു ഇത് ചെയ്തെടുക്കാനും അവർ ഈ പ്രൊജക്റ്റിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോഴേക്കും ഈ റോഡൊക്കെ ഭയങ്കര താന്നിട്ടൊക്കെ ആയിരുന്നു. പക്ഷേ പ്രൊജക്റ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും സൈറ്റ് പൊക്കേണ്ടതായിട്ട് വന്നു.
ആ ആ
അത് റീറ്റെയിനിങ് വാളിനൊക്കെ നല്ല എക്സ്പെൻസ് ആയി ആക്ച്വലി.
ആ ഓക്കെ.
ശരിക്കും ഒരു വീടിന്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ബഡ്ജറ്റ് ഈ സൈറ്റിന്റെ ഇതൊക്കെയാണ്.
ഇറഗുലാരിറ്റീസ് ആണ്.
അതെ അതെ അതെ.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ബിഫോർ പർച്ചേസിങ് ലാൻഡ് ഒരു ആർക്കിടെക്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് താങ്കളുടെ ഐഡിയാസും സ്വപ്നങ്ങളും പറയുകയാണെങ്കിൽ അതനുസരിച്ച് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ കോസ്റ്റ് വളരെയധികം കുറയും.
ആ, അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അത് ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ശരിക്കും ഒരു ബഡ്ജറ്റ് ഹോം എന്ന് പറഞ്ഞാൽ സൈറ്റ് തീരുമാനിക്കണം ബഡ്ജറ്റ്, അല്ലാതെ നമുക്കൊരു ബഡ്ജറ്റ് ഹോമിലേക്ക് എത്തില്ല നമ്മൾ.
നമ്മൾ ബഡ്ജറ്റ് ഹോം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട് എത്ര കോടിക്ക് വേണമെങ്കിലും 100 കോടിക്കും വെക്കാം, 10 ലക്ഷത്തിനും വെക്കാം, അത് ഡിപ്പെൻസ് ആണ്.
അതെ അതെ.
പിന്നെ ഇനി നമ്മൾ കിച്ചൺ എത്തിയിരിക്കുകയാണ്. കിച്ചൺ എന്ന് പറയുന്നത് ഒരു മോഡേൺ കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ യൂറോപ്യൻ സ്റ്റൈൽ ഒരു ഇംഗ്ലീഷ് കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്.
ഇംഗ്ലീഷ് കിച്ചൺ ആണ്. അതെ.
ഈ ഇംഗ്ലീഷ് കിച്ചൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ വർക്ക് ഏരിയ കിച്ചണും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതാണ് മെയിൻ യൂട്ടിലിറ്റി സ്പേസ് എന്നാണ് പറഞ്ഞത്.
അതെ.
കാര്യം ഇവർ രണ്ട് ഒഫീഷ്യൽസ് ആണ്. ഇവർക്ക് ഒരാൾ ബാങ്ക് മാനേജറും ഒരാൾ പ്രൊഫസറുമാണ്.
ഒരാൾ പ്രൊഫസറുമാണ്.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ടൈം കൺസ്യൂമിങ് കിച്ചണിൽ അവർക്ക് കുറവാണ്.
കുറവായിരിക്കണം.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും എന്താ പറയാ, കയ്യെത്തും ദൂരത്തെല്ലാം വേണം.
കൈയെത്തുന്ന ദൂരത്തെല്ലാം വേണം. ആ, എല്ലാം ഉണ്ട്.
ഇവിടെ കയ്യെത്തും ദൂരത്തെല്ലാം ഉണ്ട്. അത് മനോഹരമായിട്ട്
അതൊരു കിച്ചണിനകത്തും പ്രാക്ടിക്കാലിറ്റിയാണ്. വലിയ കിച്ചണിൽ ഓടി നടന്ന സമയം കളയണ്ട. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ തന്നെ കണ്ടില്ലേ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്ക് കിച്ചൺ കൗണ്ടറായിട്ടും യൂസ് ചെയ്യാം. എന്നാൽ ഒരു ഡൈനിങ് സ്പേസിന്റെ ഹൈറ്റേ ഉള്ളൂ, നമ്മൾ ആ സ്റ്റൂൾ വെച്ചിട്ട് അത് യൂസ് ചെയ്യാം. എനിക്ക് യൂഷ്വലി ആ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഹൈറ്റ് വന്നിട്ട് ആ പൊക്കത്ത് കയറിയിരിക്കുന്ന എനിക്കത്ര പ്രാക്ടിക്കലി ഒരു ഫീസിബിൾ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കൊടുത്തത്. രണ്ടും യൂസ് ചെയ്യാം, കട്ടിങ് ഇതായിട്ട് യൂസ് ചെയ്യാം. അതാണ്. അപ്പം കൈ പിന്നെ ഇതൊരു 120 ആണ് ഇതിന്റെ ഒരു വിഡ്ത്ത്. കറക്റ്റ് ഇതേ കറക്റ്റ് കൈ എത്തും പ്ലേസ് ചെയ്യാനും എല്ലാം. യൂട്ടിലിറ്റി പ്രാക്ടിക്കലാണ് എല്ലാം.
ഇത് നിർമ്മിച്ചതും വിനായകൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ് കൺസ്ട്രക്ഷൻ, ഇന്റീരിയേഴ്സും എല്ലാം
കൺസ്ട്രക്ഷനും ഇന്റീരിയേഴ്സും അതുപോലെ ആർക്കിടെക്ചറും ഡിസൈനും എല്ലാം All in all.
എല്ലാം ഞാൻ തന്നെയാണ്. All in all.
മുകളിൽ കോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ, താഴെ മെറൈൻ പ്ലൈയിൽ WPC വെച്ചിട്ട് അത് നമ്മൾ PU finish painting ചെയ്തിരിക്കുകയാണ്.
താഴെ എന്ത് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്? പിന്നെ ഇവിടെ മനോഹരമായ ഒരു ഉഡാൻ ഹോപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനെ ഇവിടെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് കറക്റ്റ്.
ഫ്രിഡ്ജും ഒക്കെ ശരിക്കും തള്ളി നിൽക്കാതെ ഇത് ഒരു കൗണ്ടർ ഉണ്ട് ഇവിടെ. അപ്പോൾ കറക്റ്റ് ആ ഒരു സ്ലോട്ടിൽ ഇരിക്കുകയാണ്.
അത് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ VGC Beena എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണി കിട്ടും.
അയ്യോ.
ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം VGC Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് 35 വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അപ്പൊ ഇത് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂം ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട്, ഈ പാത്വേയോട് കണക്റ്റഡ് ആയിട്ട് നമ്മുടെ മൊറോക്കൻ സീരീസ് ടൈൽസ് ഒക്കെ ഇട്ടിട്ട് വളരെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്പേസ് ആണ്. സിമ്പിൾ, വളരെ സിമ്പിൾ. ഇവിടുന്ന് നമ്മുടെ വാട്ടർ ബോഡിയിലേക്കുള്ള ഒരു ആക്സസ്, പുറത്ത് ഗ്രീനറി.
അതെ, അത് ക്രോസ് വെന്റിലേഷൻ ആണ്. ആക്ച്വലി ഇതൊരു ക്രോസ് വെന്റിലേഷൻ ആണ്. അത് ഇതൊരു സൗത്ത് വെസ്റ്റ് സൈഡാണ്. അപ്പോൾ അവിടുന്ന് ഭയങ്കര സൗത്ത് വെസ്റ്റ് ആണ് ഏറ്റവും ഹോട്ടസ്റ്റ്. പക്ഷേ അവിടുന്ന് നമുക്ക് കാറ്റും കിട്ടും. അപ്പോൾ ഈ ക്രോസ് വെന്റിലേഷൻ ഒരു ചൂടുള്ള സ്ഥലത്ത് കൊടുക്കാതെ വീടിൻ്റെ അകത്ത്, വീടിന് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ഹോൾ വഴി വരുന്നു. അപ്പോൾ അതാണ് ക്രോസ് വെന്റിലേഷൻ, ഈ വീടിൻ്റെ ക്രോസ് വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നത്.
പിന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്.
അതെ,
പിന്നെ കണക്റ്റഡ് ആയിട്ട് വളരെ കവേർഡ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
വാർഡ്രോബ്സ് ഉണ്ട്.
ഇതെല്ലാം ആ പറഞ്ഞ PU ഫിനിഷിൽ ചെയ്തതാണ്.
പി ഫിനിഷ് ആണ് എല്ലാം.
നമ്മുടെ പ്ലൈവുഡിൽ WPC കൊടുത്തിട്ട് അതിൽ PU finish കൊടുക്കുന്നു.
അതെ, കോസ്റ്റ് കൂടുതലാണ്, ഒരു പ്രീമിയം സെക്ഷനാണ്.
ശരിക്കും അത് കോസ്റ്റ് ഒരുപാട് കൂടില്ലേ?
പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. മൈക്കയിൽ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നില്ല,
ഇല്ല. അപ്പൊ ആ കളേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ ഓപ്ഷൻ,
അതേ ഉള്ളൂ. PU ആണ് അതിൻ്റെ ഓപ്ഷൻ.
PU ആണ് അതിന്റെ ഓപ്ഷൻ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഒരു ഡ്രസ്സിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് സ്പേസിലൂടെ ചേർന്നിട്ട് തന്നെ
അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്.
നമ്മുടെ ടോയ്ലറ്റ്. ഈ ടോയ്ലറ്റ് ശരിക്കും dry area wet area separate ചെയ്തിട്ടുണ്ട്.
ആ,
ആസ് ആൻ ആർക്കിടെക്ട് ഞാൻ ചോദിച്ചോട്ടെ, ഈ ബാത്റൂംസിലെ dry area wet area separate ചെയ്യുന്നതിനോട് താങ്കളുടെ ഒരു നിലപാടെന്താണ്?
അത് ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്താലേ അത് ആക്ച്വലി പ്രാക്ടിക്കൽ ആവുള്ളൂ. അത് ഒരു അല്ലെങ്കിൽ പിന്നെ അത് യൂസ് ഇല്ല. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു പാർട്ടീഷൻ, ഇത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ അത് കൊടുക്കുന്നതാണ്, ഇങ്ങോട്ട് കൂടുതൽ വെള്ളം വരാതിരിക്കാൻ ഗ്ലാസ് കൊടുക്കണം, ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കണം.
ഈ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്താൽ വേറൊരു പ്രശ്നം, മെയിൻ്റെനൻസ് ഭയങ്കര കൂടുതലാണ്.
ആ, അതുണ്ട്,
പലപ്പോഴും മെയിൻ്റെനൻസ് കൂടുതലായിട്ട് അതിൽ അഴുക്ക് പിടിച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. പലപ്പോഴും പല വീടുകളിലും നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ്.
ഉണ്ട് ഉണ്ട്.
അതിൽ നല്ലത് സിമ്പിളായിട്ട് ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, അല്ലേ?
അല്ല, അതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ആണ് വെറ്റ് ഏരിയ ഡ്രൈ. അത് കൂടുതൽ ഈ വെള്ളം ഇങ്ങോട്ട് വരാതിരിക്കാനും ഈ ഡാംനെസ് ഇഷ്യൂസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലാം വെട്രിഫൈഡ് ടൈൽസും ഒക്കെ അല്ലേ, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് നമ്മൾ ഒതുക്കുന്നതാണ്.
അത് കൂടുതലായിട്ടും ക്ലയന്റിന്റെ റിക്വയർമെന്റിനെ കൂടെ ബാധകമായിരിക്കും അല്ലേ?
അതെ, അത് ഈ ടോയ്ലറ്റിന് ഇതിപ്പോൾ ഈ വീടിൻ്റെ എല്ലാ റൂംസും സ്റ്റാൻഡേർഡ് സൈസാണ്. സ്റ്റാൻഡേർഡ് സൈസ് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഈ 2800 എന്ന് പറഞ്ഞ സ്ക്വയർ ഫീറ്റിലേക്ക് വന്നത്.
ഓക്കെ,
അപ്പോൾ ഈ ടോയ്ലറ്റും അതേ കണക്ക് സ്റ്റാൻഡേർഡ് സൈസിൽ സ്റ്റാൻഡേർഡ് ലേ ഔട്ടാണ്, അത് സിമ്പിൾ ലേ ഔട്ടാണ്.
ഇനി ഞാൻ വിനായകനോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ വീട്ടില് 3 വാട്ടർ ബോഡി കൊടുത്തിട്ടുണ്ട്.
ആ,
3 വാട്ടർ ബോഡി കൊടുത്ത ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം നിൽക്കുക എന്നുള്ളത് മോസ്റ്റ് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിന് ഈ വാട്ടർ പ്രൂഫ് ചെയ്തത് എന്തൊക്കെ മെത്തേഡിലുള്ള വാട്ടർ പ്രൂഫ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഈ വാട്ടർ ബോഡി ആക്ച്വലി നിൽക്കുന്നത് ഒരു കോൺക്രീറ്റ് പ്ലിന്തിനകത്ത് തന്നെ നമ്മൾ വാട്ടർ ബോഡി ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റിംഗ് ആണ് അതിൻ്റെ ഫസ്റ്റ് വാട്ടർ പ്രൂഫിംഗ് സംഭവം വന്നിരിക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ വാട്ടർ പ്രൂഫിംഗ് മറ്റേ പിഡിഫിൻ അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്. പിന്നെ ടോയ്ലറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അതിനകത്ത് ടൈൽ ഗം വെച്ച് വെട്രിഫൈഡ് ടൈൽസ് ഒട്ടിച്ച് എപ്പോക്സി ഇട്ട് ക്ലിയർ ചെയ്തു.
ഇതുവരെയുള്ള എല്ലാ പ്രൊജക്റ്റിലും ഈ വാട്ടർ കൊടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ വാട്ടർ പ്രൂഫിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അത്യാവശ്യം ചെയ്യാൻ പറ്റും.
ഇത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള വാട്ടർ ടെക്നിക്കാണ് വാട്ടർ പ്രൂഫിങ്ങിന്റെ. അപ്പോൾ അത് നമുക്ക് സക്സസ്ഫുൾ ആണ്, ഓക്കെയാണ്.
പിന്നെ നാളെ നമ്മളുടെ അടുത്ത ഹാൾ
ഇതാണ് നമ്മളുടെ തമോഹരയുടെ ഉത്ഭവം ഇവിടെ.
തമോഹരയുടെ ഉത്ഭവം. ഇവിടെയാണ് തമോഹര ഉത്ഭവിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ,
തമസിനെ ഹനിക്കുന്നവൻ, അതാണ് തമോഹര. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ സമയം ഓൾമോസ്റ്റ് നമ്മളുടെ 12:30 സമയമാണ്.
12:30.
ഒരു 3, 3:30, 4 മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ ലൈറ്റിന്റെ ഡയമെൻഷൻ ചേഞ്ച് ആയി വരും അല്ലേ?
11 മണി തൊട്ട് തുടങ്ങും. ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് വന്ന് ഡയഗണലി ഇതിന്റെ ഫുൾ ആ ലൈറ്റിന്റെ പ്ലേ ഫുള്ള് നമുക്ക് താഴെ കിട്ടും. നല്ല ക്ലൗഡ് എല്ലാം ക്ലിയർ സ്കൈ ആണെങ്കിൽ നല്ലപോലെ കിട്ടും.
പിന്നെ കസ്റ്റമറിന്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്ന അറ്റിക് സ്പേസ് എവിടെയാണ് ചെയ്തത്?
ആറ്റിക് സ്പേസ് ഒരു ഒളിച്ചിരിക്കുകയാണ്, അതകത്താണ്.
അത് ഒളിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഇതാണ് ഒളിച്ചിരിക്കുന്ന അറ്റിക് സ്പേസ് അല്ലേ? അറ്റിക് സ്പേസ് എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത ഇതാണ്. ഇത് സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സ്റ്റീൽ സ്ട്രക്ചറാണ് കംപ്ലീറ്റ്, എ ഫ്രെയിം ആണ്.
സ്റ്റീൽ സ്ട്രക്ചറാണ് കൊടുത്തത്. എ ഫ്രെയിം ആണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് എന്താ പറയാ, കുറച്ച് പ്രൈവസി സ്പേസും അതുപോലെ തന്നെ ആ ഒരു
അത് ഒരു യുണീക്കായിട്ട് അവർക്ക് ആകെ ഇതായിരുന്നു ഒരു റിക്വയർമെന്റ്, ഞങ്ങൾക്കൊരു ആറ്റിക് ബെഡ്റൂം വേണം എന്ന് പറഞ്ഞു.
ആ ആ ആ
ആക്ച്വലി അത് ഞാൻ ബാക്കിലൊക്കെയാണ് ആദ്യം പ്രിഫർ ചെയ്തത്. പക്ഷേ ആറ്റിക് സ്പേസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരുന്ന റിക്വയർമെന്റ് അല്ല. അതുകൊണ്ട് തന്നെ അത് എലിവേഷൻ പ്ലേസ് ചെയ്ത് അതൊരു സ്റ്റൈലാക്കി എടുത്തതാണ്.
പക്ഷെ ഇവിടെ നിന്നാലും ഭയങ്കര ഗ്രീനറേഷൻ, ഭയങ്കര വ്യൂ ആണ്.
ഭയങ്കര വ്യൂ ആണ് അവിടെ. അതെ അതെ.
മഴ സമയത്തൊക്കെ 100%.
ഇതിപ്പോൾ തുറന്നിട്ടാലും ഭയങ്കര കാറ്റാണ്, നല്ല കണ്ടോ, ഭയങ്കര കാറ്റാണ്.
സത്യമാണ്, ഭയങ്കര കാറ്റാണ്, ഭയങ്കര സുഖമാണ് ഇരിക്കാനുള്ള സംഭവം അടിപൊളിയാണ്. ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അത് നമ്മുടെ ഈ ക്രീപ്പേഴ്സ് ആണ്. ഈ ക്രീപ്പേഴ്സ് വളർന്ന് താഴോട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ വീടിന്റെ ടോട്ടൽ എലിവേഷനെ ഭയങ്കര.
ഭയങ്കരമായിട്ട് മാറും.
ഇതിൽ സംഭവിച്ചത് ഈ ക്രീപ്പേഴ്സ് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് നല്ല മഴയായിരുന്നു. ആ മഴ വെള്ളം പിടിച്ചിട്ടാണ് അതിന്റെ വളർച്ച മുരടിച്ചത്.
ആ പോട്ടിനകത്ത് വെള്ളം കൂടിപ്പോയി
അത് ഇവിടെ ഓൾറെഡി ഡ്രിപ്പിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രശ്നമുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാവർക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൊണ്ടുവന്ന് മഴ നനഞ്ഞ് ശ്രദ്ധിക്കുക.
അത് ഞാൻ പറയും, ഈ ക്രീപ്പേഴ്സ് വെക്കുന്നവർ ശരിക്കും ഞാൻ മറ്റേ വേറെ പ്രോജക്റ്റിൽ ചെയ്ത് നേരത്തെ നട്ടു വെക്കും, അപ്പോൾ കുറച്ച് ലെങ്ത് ആവും, എന്നിട്ട് അതുകൊണ്ട് പ്ലേസ് ചെയ്യും.
ആ ആ
പക്ഷേ ഇവിടെ അത് നമുക്ക് നടന്നില്ല.
ശരി, അതുകൊണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഭംഗിയായിരുന്നു തന്നെ.
ഭയങ്കര രസമായിരുന്നു അത്.
ശരി, അപ്പൊ നമ്മൾ ഇവിടുന്ന് അറ്റിക് സ്പേസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോയിട്ട് നമ്മുടെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് വരികയാണ്. ഇവിടെ ആവശ്യത്തിന് വാർഡ്രോബ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിലേക്ക് വരുന്നു. വിനായക, എനിക്ക് ഒരു സംശയം കൂടെ ചോദിക്കട്ടെ.
ആ,
ശരിക്കും ഒരു ലൈഫ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ ഹോൾ സെക്ഷൻ കൊടുത്തത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടി പർപ്പസ് വരുന്നുണ്ടോ?
അത് ഈ സ്കൈലൈറ്റ് ആക്ച്വലി ഫുൾ സ്ലാബിലൊക്കെ ഗ്ലാസ് കൊടുക്കുമ്പം ഭയങ്കര ചൂടാണ്. നമുക്ക് ഈ ചൂട് ഇത് ചെയ്യാൻ വേണ്ടി വേറെ വെന്റിലേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഹോൾ കൺസെപ്റ്റിലേക്ക് വന്നത്. ഇതാകുമ്പം നമുക്ക് മേളിലിടുന്ന ഗ്ലാസിന്റെ കോസ്റ്റ് ആക്ച്വലി നമുക്ക് കട്ട് ചെയ്യാം.
ആ
ആ മറ്റേ ടഫ് ആൻഡ് ഗ്ലാസ് അങ്ങനെയൊന്നും ഇടേണ്ട കാര്യമില്ല, സിമ്പിൾ ഗ്ലാസ് ഇട്ടാൽ മതി. അപ്പം പിന്നെ ഇതിനെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചൂടേ ഇല്ല, ചൂടില്ല, ഒട്ടുമില്ല.
ഇല്ല
അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട്.
അല്ല, ഇവിടെ നിന്ന് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്, നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
രണ്ടാമത്തെ നിലയിൽ ആക്ച്വലി വാർപ്പാണല്ലോ, ഇവിടെ നല്ല ചൂട് വരേണ്ടതാണ്, പക്ഷെ ചൂടില്ല. ഇവിടുന്ന് വരുന്ന ആ കാറ്റ് കണ്ടോ, നല്ല കാറ്റ് ഇവിടുന്ന് വരും.
ആ ആ അതെ. പിന്നെ ഇതാണ് അവരുടെ ഫാമിലി പിക്ചർ അല്ലേ?
ഇതാണ് അവരുടെ ഫുൾ ഫാമിലി.
ഇതിൽ വിഷ്ണു എന്ന് പറഞ്ഞ സാറാണ് ഈ താടിയുള്ള ആള്.
വിഷ്ണു സാറാണ് നടുക്ക് നിൽക്കുന്നത്. ഇതാണ് അതെ,
ഈ വിഷ്ണു എന്ന് പറയുന്നവരെല്ലാവരും താടിയുള്ളവരാണ്.
താടി വെക്കുന്നതായിരിക്കും അവർ വിഷ്ണു.
ഇനി ഇവിടെ നമ്മുടെ അപ്പർ ലിവിങ് സ്പേസ് കഴിഞ്ഞിട്ട് അടുത്ത നമ്മളുടെ ഇവിടെ മുകളിലത്തെ ബെഡ്റൂം. ടോട്ടൽ 4 ബെഡ്റൂം ആണ്.
4 ബെഡ്റൂം ഉള്ള.
4 ബെഡ്റൂം വിത്ത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ അടുത്തൊരു മൊറോക്കൻ സീരീസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പോർഷൻ നമ്മൾ കട്ടിങ്ങിൽ ഒരു മൊറോക്കൻ സീരീസ് കൊടുത്താൽ നല്ല ഭംഗിയല്ലേ?
അതെ അതെ, അതൊരു കാർപ്പറ്റ് ഫീലാണ്. പിന്നെ ഈ സെഗ്രിഗേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടില്ലേ, ഇത് വാർഡ്രോബിന്റെ സ്പേസ് ആണ്, ഇത് ബെഡിന്റെ സ്പേസ് ആണ് എന്ന് കാണിക്കാമല്ലോ. രണ്ട് സ്പ്ലിറ്റപ്പ് കൊടുക്കാം.
അതായത് നമ്മുടെ ഫ്രണ്ട് ചെയ്ത പോലെ ആ 3 പോർഷൻ
അതെ, മൊത്തത്തിലൊരൊറ്റ.
ഒറ്റയല്ല, മൊത്തത്തിലൊരു ഡിഫറെന്റ് ആയിട്ട് തോന്നുന്ന ഫീലിംഗ്.
ആ
അതായത് നമ്മുടെ കാർ പോർച്ച് ആ
അതെ, അല്ല ഞാൻ ഉദ്ദേശിച്ച തീം ഫോമൽ ലിവിങ്, ഡൈനിങ് എല്ലാം നമുക്ക് ഒറ്റ ഒറ്റയായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പം ബെഡ്റൂമിൽ അതേ കൊണ്ടുവന്നതാണ്.
ഓക്കെ, ഇവിടെ അതേ പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ആർക്കിടെക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ തോട്ട് അങ്ങനെയാ പോകുന്നത്, എല്ലായിടത്തും ഒരേ പാറ്റേൺ കൊണ്ടുവരിക.
അതെ അതെ, സെയിം. അതെ, കൊണ്ടുവരണം. പിന്നെ അതുപോലെ ടൈൽ സെലക്ഷൻ കണ്ടില്ലേ, ഇപ്പൊ റെഡിന്റെ കൂടെ ഈ കളർ മാച്ച് ചെയ്യുന്നു എന്നുള്ള, ശരിക്കും നമ്മൾ ഈ സാരിക്ക് ബ്ലൗസ് എടുക്കില്ലേ അതേപോലെ ഒരു പാറ്റേൺ നമുക്ക് ടൈൽ എടുക്കുന്ന ഒരു നല്ലൊരു പ്രോസസ്സാണ്.
അപ്പൊ ഭാര്യയ്ക്ക് തുണി എടുക്കാൻ മിടുക്കനായിരിക്കും.
അതെ, കൊണ്ടുപോവാം.
അപ്പൊ ഇതൊരു ഗസ്റ്റ് ബെഡ്റൂം ആണല്ലേ?
അതെ,
അത് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ബെഡ് കണ്ടോ, ബെഡ് വൈറ്റ് കളർ, അതൊരു ശരിക്കും ഫർണിച്ചർ ടീമിൻ്റെ ഒരു ഇതാണ്.
ആ
നമ്മൾ ഡിസൈൻ ഒരു കൺസേൺ ഇല്ലാതെ ചെയ്തതാണ്. വൈറ്റ് ബെഡ് അത് ഭയങ്കര യൂണീക്കായിട്ട് എനിക്ക് തോന്നി.
ആ
പക്ഷേ ഒരു നല്ല ഭംഗിയായിട്ട് അത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കിട്ടി.
സത്യം, ഈ കളർ കോമ്പിനേഷനിൽ അത് ഭയങ്കര ഭംഗിയാണ്.
ഗ്രീൻ കളർ ഇഷ്ടം പോലെ ഉണ്ട് ഈ വീട്ടിൽ, പക്ഷേ എല്ലാം വളരെ ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല അത് സത്യമാണ്, നല്ല ഈസിലി ബ്ലെൻഡഡ് ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കളർ തീമാണ്. പിന്നെ ഇവിടെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു സാധനം ഇവിടുത്തെ ബേ വിൻഡോ ആണ്. ഇവിടെ ബേ വിൻഡോ കൊടുത്തേക്കുന്നത് വേറൊരു വെറൈറ്റി മോഡുലേഷനിലാണ്. ഇവിടെ ഇരുന്ന് താഴേക്ക് നോക്കാല്ലേ.
താഴേക്ക് നോക്കുന്ന മാത്രമല്ല, ക്രോസ് വെന്റിലേഷന്റെ പർപ്പസും കൂടാണ്.
ആ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഹോൾസിൽ നിന്നുള്ള എയർ സർക്കുലേറ്റ് ചെയ്ത് പുറത്തു പോവുക.
അതെ, അത് ആക്ച്വലി ഈ റൂമിനകത്ത് ആദ്യം കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വിൻഡോ ആയിരിക്കും ആദ്യം നമുക്ക് തുറക്കാൻ ഇഷ്ടപ്പെടുന്നത്.
അത് മാത്രമല്ല, ഇവിടെ ഇരുന്നിട്ട് താഴെ ഇപ്പൊ കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നതെങ്കിൽ താഴെ നിന്ന് പേരൻസിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു നിലപാടും കൂടിയാണ്.
അതെ, ആക്ച്വലി എല്ലാ സ്പേസും തമ്മിൽ കണക്ഷൻ ഉണ്ട്.
ആ ആ
അതായത് ഇവിടെ നിന്ന് ആ ഡൈനിങ്, കിച്ചൺ, ഫസ്റ്റ് ഫ്ലോറുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്.
ആ
ഗ്രൗണ്ട് ഫ്ലോർ താഴെ നിന്ന് വിളിച്ച് എന്ത് ചെയ്യുന്നൊക്കെ വിളിക്കത്തില്ല, അത് നല്ല കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട് സ്പേസ്.
അത് വളരെ എന്തായാലും ഒന്നും പറയാനില്ല, വളരെ സൂപ്പറായിട്ടുള്ള ഡിസൈനിങ് ആണ്. സാധാരണ എല്ലാവരും ഡിസൈൻ ചെയ്ത് കൺസ്ട്രക്ഷനകത്ത് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എല്ലാത്തിനും അതിന്റെ അങ്ങേ അറ്റത്തെ പ്യൂരിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും യൂട്ടിലിറ്റി കൊണ്ടുവന്നു, ഉപയോഗപ്രദമായിട്ട് മാറ്റി. കാരണം ഇതൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കി മാറ്റി.
അത് ശരിക്കും ഒരു ഹാൻഡ് റെയിൽ കൊടുത്താൽ ഉപയോഗമില്ല.
ഇല്ല,
ഇവിടെ നിന്ന് ആരും താഴോട്ട് ഒരു 15 ഇയേഴ്സ് കഴിയട്ടെ, ഇത് ആര് താഴോട്ട് നോക്കും? ഉപയോഗിക്കത്തേ ഇല്ല. പക്ഷെ സീറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ എല്ലാവരും കൂടി ഇരിക്കും. ഇവിടെ ഇരുന്ന് താഴോട്ട് നോക്കാനും എത്തി നോക്കുന്നത് രണ്ട് രണ്ട് യൂട്ടിലിറ്റിയാണ്.
അത് ജസ്റ്റ് നമ്മുടെ വേറൊരു പ്രൊജക്റ്റിലും ഇതുപോലെ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം വളരെ യൂട്ടിലൈസ്ഡ് ആണ്. നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഒരു സംഭവം താഴോട്ടുള്ള ആക്സസിന് ഇങ്ങനെ കൊടുത്തേക്കാൻ അതിന് പ്രൊട്ടക്ഷനും കൂടിയാണ്.
അതെ അതെ അതെ,
കുഞ്ഞുങ്ങൾക്ക് ഇരിക്കുമ്പോൾ വേറൊരു റിസ്ക് വരില്ല, അത് കെട്ടി അടയ്ക്കുക എന്നുള്ളത്.
ഇവിടെ കുറച്ച് വലിയ പിള്ളേരാണ്, എനിക്കൊന്ന് കുറച്ച് കുഞ്ഞു പിള്ളേരാണെങ്കിൽ കുറച്ച് മേളിൽ കയറി താഴോട്ട് നോക്കുന്നതൊക്കെ ഒരു സേഫ്റ്റി ഇഷ്യൂസ് ആയിരിക്കും.
ആ
അപ്പൊ ആൾക്കാരെ നോക്കി വേണം ഡിസൈൻ ചെയ്യാൻ.
അപ്പൊ ഇവിടെ അങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്.
അതെ അതെ,
അപ്പൊ വളരെ മനോഹരമായ ഡിസൈൻ. നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട്.
അദ്ദേഹത്തിനെ അവർ തിരക്കിലായതുകൊണ്ട് അവരുടെ അടുത്തൊന്നും നമുക്ക് ഇല്ല, അവർ മൈസൂരാണ്, അവരുടെ ഡീറ്റെയിൽസ് കിട്ടിയില്ല.
അവരിവിടെ ഇല്ല, അവർ മൈസൂരാണ്.
പക്ഷെ നമ്മുടെ വീഡിയോ അവർ കാണും തീർച്ചയായിട്ടും.
അതെ
100% വളരെ ഭംഗിയുള്ള മനോഹരമായ ഒരു ഹോം.
അതെ.
ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ ചെയ്യാൻ താങ്കൾക്ക് കഴിയട്ടെ. താങ്കളുടെ അടുത്ത പ്രൊജക്ട് നമ്മുടെ അടുത്ത വീഡിയോയിൽ വരും. സാറിന്, വിഷ്ണു സാറിനും അദ്ദേഹത്തിന്റെ ഭാര്യ രശ്മി മാമിനും ഈ അവസരത്തിൽ 100 നന്ദി പറയുന്നു.
രശ്മി.
ഇവിടെ വന്നു വ്ലോഗ് ചെയ്യാൻ അവർക്കാണ് ഫുൾ ഫ്രീഡം തന്നു.
ശരിക്കും ക്രെഡിറ്റ് ഫുള്ള് അവർക്കാണ്. ഫുള്ള് ഡിസൈൻ, Full freedom. അവരെ ആറ്റിക് ബെഡ്റൂം ഒഴിച്ച് പറഞ്ഞതൊഴിച്ച് ഒരു ചേഞ്ചസോ ഇത് വേണ്ട, അവർ എൻ്റെ ഐഡിയാസ് പെർഫെക്റ്റ് ആയിട്ട് അവർ വിനായകൻ്റെ ഇഷ്ടം പോലെ ഇംപ്ലിമെന്റ് ചെയ്തോളൂ എന്നുള്ള ആ ഒരു ട്രസ്റ്റ് ശരിക്കും ഒരു ആർക്കിടെക്ട് എന്ന നിലയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ അത് തന്നതുകൊണ്ട് ഇത്ര മനോഹരമായി.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ചെയ്യാൻ ഇവിടെ സാധിച്ചതിൽ 100 നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോ താങ്കൾക്ക് ചെയ്യാൻ കഴിയട്ടെ. അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.
Thank you.